ഇന്ത്യയെ വിമർശിക്കുന്ന ചില പാശ്ചാത്യ ശക്തികൾ പാകിസ്ഥാന്റെ പണം വാങ്ങിയും പ്രീതി പറ്റിയും പ്രീണിപ്പിക്കാനുമായിട്ടുള്ള നീക്കങ്ങൾ, ഭീകരർക്ക് കുടപിടിക്കുന്ന നീക്കങ്ങൾ, അതിനെതിരെ ശക്തമായി തിരിച്ചടിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചുകൊണ്ടുള്ള ചില വാർത്തകൾ ചില ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിൽ പുറത്തു വന്നു. എന്താണ് സിന്ദൂറിൽ സംഭവിച്ച പിഴവ്? ഒരു പിഴവെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ എന്ന വെല്ലുവിളിയാണ് അദ്ദേഹം ഉയർത്തുന്നത്. പാകിസ്ഥാന്റെ പതിമൂന്ന് വ്യോമതാവളങ്ങളെയാണ് ഇന്ത്യ തകർത്തത്. ഒൻപതോളം ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിച്ച് നാമാവശേഷമാക്കി. എന്നാൽ ഇന്ത്യക്ക് എന്ത് തിരിച്ചടിയാണ് ഉണ്ടായത്? ഇന്ത്യക്ക് ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ആണയിട്ട് പറയാൻ സാധിക്കുമെന്നും, ഇനിയിപ്പോൾ നഷ്ടം സംഭവിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ചുണയുണ്ടെങ്കിൽ അതിൻ്റെ തെളിവ് ഹാജരാക്കൂ എന്നാണ് അജിത് ഡോവലിൻ്റെ വെല്ലുവിളി. മദ്രാസ് I I ടിയിൽ വെച്ച് വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു സിന്ദൂർ എങ്ങനെയായിരുന്നുവെന്നും എത്രത്തോളം വിജയം നേടിയെന്നുള്ളതും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യ എന്താണോ മനസ്സിൽ കരുതിയത് അത് പൂർത്തീകരിച്ചിരിക്കുന്നു. ഒരു ലക്ഷ്യം പോലും പാഴായിട്ടില്ല. ആക്രമണത്തിൽ നിന്നും ആരെയും ഒഴിവാക്കിയിട്ടില്ല. ഇത്രയും കാലം ഇന്ത്യ കാത്തിരിക്കുകയായിരുന്നു ഒരു നല്ല അവസരത്തിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഫലപ്രദമായി കൃത്യതയോടുകൂടി ഇന്ത്യ വിനിയോഗിച്ചു. ഇനി ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്കൊരു നഷ്ടമുണ്ടായി എന്ന് നിങ്ങൾ പറയുന്നു, ശരി, ഒരു ഉപഗ്രഹ ചിത്രമെങ്കിലും നിങ്ങൾക്ക് ഹാജരാക്കാനായി സാധിക്കുമോ? വെല്ലുവിളിക്കുകയാണെന്നാണ് അജിത് ഡോവൽ പറഞ്ഞത്. ഇരുപത്തിമൂന്ന് മിനിറ്റിനുള്ളിൽ ഇന്ത്യ പാകിസ്ഥാനിലെ പതിമൂന്നോളം വ്യോമതാവളങ്ങളെ കൃത്യമായി ആക്രമിച്ച് തകർത്തു. ഏത് രാജ്യത്തിനാണ് ഇങ്ങനെ സാധിക്കുന്നത് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ, അതും തദ്ദേശീയമായി സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട്? ഇതൊക്കെ ഉപഗ്രഹ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ തെളിയിച്ച വസ്തുതകളാണ്. ഇന്ത്യ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവിട്ടു, ഇന്ത്യ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു, ആക്രമണ രീതികൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കി മീഡിയ ബ്രീഫിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിലെന്തെങ്കിലും പാകിസ്ഥാന് ചെയ്യാനായി സാധിക്കുമോ? ഇന്ത്യയിൽ ഒരു പുല്ലെങ്കിലും പറിച്ചതായി പാകിസ്ഥാന് കാട്ടിത്തരാൻ സാധിക്കുമോ? അതുകൊണ്ട് വിദേശ മാധ്യമങ്ങൾ പക്ഷം പിടിച്ച് ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനെ ശക്തമായി പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഇന്ത്യക്ക് വലിയ നാശനഷ്ടമുണ്ടായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനുള്ള തെളിവെങ്കിലും ഹാജരാക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്നാണ് അജിത് ഡോവലിന്റെ വെല്ലുവിളി.